തിരികെ പോകുന്ന നേരത്തെ തീപിടുത്ത വാർത്തയിലേക്ക്. കൂടുതൽ കടകളിലേക്ക് തീ പടരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന് മുന്നിലെ കടകളിലെ തീപിടുത്തം നിയന്ത്രണ വിധേയമായിട്ടില്ല. ഇതുവരെ ആറ് കടകളിലേക്ക് തീ പടർന്നു. ഒരു കട പൂർണ്ണമായും ഇപ്പോൾ കത്തി നശിച്ചിട്ടുണ്ട്. ടോബി, കൂടുതൽ കടകളിലേക്ക് തീ പടരുകയാണ്.
ഉന്മേഷ, കൂടുതൽ കടകളിലേക്ക് തീ പടരുന്നതിനുള്ള സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. നമുക്ക് കാണാം, ഇപ്പോൾ ആദ്യം മൂന്ന് കടകളായിരുന്നു, പക്ഷേ ഇപ്പോൾ അതിന്റെ ഒരു ഗ്രാവിറ്റി കൂടുതലായിരിക്കുന്നു. ആറ് കടകളിലേക്ക് ഈ തീ പടരുന്നു. അടുത്തടുത്ത കടകളാണ്, അതായത് അധികം ഗ്യാപ്പ് ഒന്നുമില്ല. ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള ചെറിയ ചെറിയ കടകളാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കടകളിലേക്ക് ഇപ്പോൾ ഇത് തീ പടർന്നു പിടിക്കുകയാണ്. ഷോർട്ട് സർക്യൂട്ട് ആണോ? നമുക്കിപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണാം, ഒരു പോസ്റ്റ് അവിടെ നിൽക്കുന്നുണ്ട്. ആ പോസ്റ്റിൽ നിന്നും ഉണ്ടായ ഷോർട്ട് സർക്യൂട്ട് ആകാം ഈ ഒരു തീപിടുത്തത്തിന് കാരണമെന്നുള്ള ചില സൂചനകളാണ് ആ കടക്കാർ അവിടെ ഉണ്ടാ കടക്കാർ ഇതിന്റെ ഉടമസ്ഥരൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും ആദ്യത്തെ കട നമ്മൾ പറഞ്ഞ ഒരു തോട്ടത്തിൽ എന്ന് പറയുന്ന ഒരു ഒരു ഷോപ്പാണ്. അവിടെ ഈ തുണിത്തരങ്ങളും അതുപോലെ തന്നെ മെത്ത, തലേണ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് തുടങ്ങിയ സാധനങ്ങളും മറ്റ് വസ്തുക്കളും, അതായത് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ വരുന്ന ആളുകൾക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി വാങ്ങാൻ വരുന്ന കടകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വസ്തുക്കളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. പ്ലാസ്റ്റിക് വസ്തുക്കളുണ്ട്. അതുകൊണ്ടാണ് ഈ തീ പെട്ടെന്ന് അണയ്ക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. ഈ സ്റ്റേഷനറി കടകളുണ്ട്, അതുപോലെ തന്നെ ഫോട്ടോസ്റ്റാറ്റ്, ലാമിനേഷൻ അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട്, ഒരു കണ്ണാടി കടയുണ്ട്, ചെരുപ്പ് കടയുണ്ട്. ഇത്തരത്തിലുള്ള കടകളെല്ലാം ഇങ്ങനെ അടുത്തടുത്തുണ്ട്. അതുകൊണ്ടാണ് ഒരു ഒരു കടയിൽ നിന്നും അടുത്ത കടയിലേക്ക് തീ ഇങ്ങനെ പടരുന്നത്. എന്തായാലും ഫയർഫോഴ്സിന്റെ അഞ്ച് യൂണിറ്റ് ഇവിടെ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു മണിക്കൂറായി ഈ ശ്രമം തുടരുന്നു. പക്ഷേ ഇതുവരെ പൂർണ്ണമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചിട്ടില്ല. ഈ കെട്ടിടങ്ങളുടെ, ഈ കടകളുടെയൊക്കെ മുകൾ ഭാഗത്താണ് ഈ അതിന്റെ സീലിംഗ് ഒക്കെ ഉണ്ട്. അവിടെയാണ് കൂടുതലായിട്ടും തീ കത്തുന്നത്. അത് കെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. അവിടെ തീ പടരുന്നത് കൊണ്ട് തന്നെ മുകളിലത്തെ നിലയിലേക്ക്, രണ്ട് നില കെട്ടിടമാണ്, അതുകൊണ്ട് തന്നെ മുകളിലത്തെ നിലയിലേക്ക് കൂടി ഈ തീ പടരാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് കെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. നാട്ടുകാർ കൂടി ഈ ഒരു ശ്രമത്തിൽ പങ്കാളികളാകുന്നുണ്ട്, പോലീസുമുണ്ട്. അങ്ങനെ ഒരു തീവ്ര ശ്രമം തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു തീപിടുത്തത്തിലേക്ക് ഒരു കെട്ടിടം പൂർണ്ണമായും അല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ കടകളിലാണ് ആദ്യം തീ പടർന്നതെങ്കിൽ കൂടുതൽ കടകളിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ ഈ തീ പടരുന്ന ഒരു സാഹചര്യമാണ്. ഇതിന്റെ പൂർണ്ണമായിട്ടും തീ കെടുത്തിയെങ്കിൽ മാത്രമേ ഇത് ഒരു രക്ഷാപ്രവർത്തനം പൂർണ്ണമായി എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും അതിനുള്ള ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഫയർഫോഴ്സുകൾ, ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടേക്ക് എത്തുന്ന കാഴ്ച തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ഈസ്റ്റർ ദിനമായതുകൊണ്ട് തന്നെ കടകളൊക്കെ തുറന്നിട്ടില്ലായിരുന്നു. ഈ തീ പ്രധാനമായും പിടിച്ച കട ഇന്ന് തുറന്നില്ലായിരുന്നു. പത്ത് മണിക്കാണ് തുറക്കാൻ വേണ്ടി നിശ്ചയിച്ചിരുന്നത്. പക്ഷെ അവരെത്തുന്നതിന് മുമ്പ് തന്നെ തീ പടർന്നു പിടിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റ് ആളപായങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. സമീപത്തെ കടകളിൽ നിന്നൊക്കെ ആളുകളെ ഇതിനോടകം തന്നെ മാറ്റിയിട്ടുണ്ട്. ഇവിടേക്ക് എത്തുന്നവരെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. പോലീസ് ഒരു ബാരിക്കേഡ് പോലെ സംവിധാനം കൊണ്ടുവന്ന് തടഞ്ഞിട്ടുണ്ട്. പുക ഭയങ്കര കൂടുതൽ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സുരക്ഷിതരായിട്ട് നിൽക്കാൻ ആളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സീലിംഗ്, അതായത് ഒരു കടയുടെ മുകൾ വശത്തുള്ള സീലിംഗുകളുണ്ട്. ആ സീലിംഗുകളിലാണ് കൂടുതലായിട്ടും തീ പിടിച്ചിട്ടുള്ളത്. അത് നിന്ന് കത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് കെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത അടുത്തുള്ള കടകളിലേക്ക് തീ പടരാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതൽ കൂടി ഇപ്പോൾ ഫയർഫോഴ്സ് സ്വീകരിക്കുന്നുണ്ട്. ഉന്മേഷ്.
ടോബി ജോൺസണാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്താണ് ഈ തീപിടുത്തം. ആറ് കടകളിലേക്ക് ഇതിനോടകം തീ പടർന്നിട്ടുണ്ട്. ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. ആ ദൃശ്യങ്ങളിൽ കാണാം, കൂടുതൽ ഇടങ്ങളിൽ നിന്ന് പുക ഉയരുന്നുണ്ട്. അത് ഏതൊക്കെ മേഖലകൾ എന്ന് കണ്ടെത്തി അവിടേക്ക് വെള്ളമെത്തിച്ച് തീ അണയ്ക്കാനുള്ള ശ്രമമാണിപ്പോൾ ഫയർഫോഴ്സിന്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും നാട്ടുകാരുടെയും ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. നേരത്തെ ചെറിയ ഒരു തീപിടുത്തം എന്നുള്ള നിലയ്ക്കായിരുന്നു, പക്ഷേ അത് കൂടുതൽ കടകളിലേക്ക് ഇപ്പോൾ പടർന്നിരിക്കുന്നു. കൂടുതൽ സ്ഥലങ്ങളിൽ നിന്ന് പുക ഉയരുന്നു. പൂർണ്ണമായും തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നുണ്ട്. ടോബി വീണ്ടും ചേരുന്നുണ്ട്. ടോബി, ഇപ്പോഴും ഈ കാരണം വ്യക്തമായിട്ടില്ലല്ലോ അല്ലേ തീപിടുത്തത്തിന്റെ?
ഉന്മേഷ്, കാരണം എന്താണെന്ന് ഇപ്പോൾ പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. കാരണം ഈ കടകളെല്ലാം അടഞ്ഞു കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഇവിടെ അധികം ആളുകളൊന്നുമില്ലായിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ടു, പിന്നെ തീ പടരുന്നത് കണ്ടു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. നമ്മളോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഉണ്ട്. ചേട്ടാ, എന്താണെന്ന് എന്തെങ്കിലും ഒരു സൂചന ലഭിച്ചു നിങ്ങൾക്ക്?
നമുക്കങ്ങനെ ഒരു സൂചന പറയാനായിട്ട് പറ്റത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ട്രാൻസ്ഫോമറിൽ നിന്നൊരു ഷോർട്ട് സർക്യൂട്ട് പോലെ ഉണ്ടായി. ഷടയെന്ന് തീ അങ്ങോട്ട് കയറി പുറകിൽ നിന്ന് ഇങ്ങനെ പിടിച്ചു വരുമായിരുന്നു. അന്നേരം ഇത് മുഴുവൻ ഈ ഗിഫ്റ്റ് ഹൗസ് അല്ലേ, ഈ ക്യൂട്ടസും അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ഉരുകി ഷടയെന്ന് ആളി അപ്പുറത്തൊരു പെയിന്റ് കടയാണ്, അങ്ങോട്ട് പ- പടർന്നില്ല. ഈ ഇവിടെ മാത്രമേ ഉള്ളൂ കു- കണ്ടമാനം പിടിച്ചുള്ളൂ പിടിച്ചിട്ടുള്ളൂ.
പിടിച്ചിട്ടുള്ളൂ അല്ലേ? ഇത് ഈ മെത്തയൊക്കെ വിൽക്കുന്ന കടകളുണ്ടോ?
ആ അത് തന്നെ. ആ, മെത്ത അങ്ങ ഗിഫ്റ്റ് ഹൗസ് ലേഡീസ്.
അതുണ്ട്. ഏകദേശം എത്ര മണിയൊട്ടുണ്ട് ഈ ഒരു സംഭവം നടന്നത്?
ഇതൊരു ഒരു ഒമ്പതേ മുക്കാല് കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ്.
ഒമ്പത് മുക്കാൽ കഴിഞ്ഞപ്പോൾ, ഏകദേശം ഒൻപതേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഉന്മേഷ്, നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്ന പോലെ ഇതിന്റെ മേൽക്കൂര, അതായത് മേൽ മുകൾ ഭാഗത്താണ് ഈ സീലിംഗ് ഒക്കെ ഉള്ളത്. അവിടെയാണ് ഈ തീ കത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് മനസ്സിൽ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിക്കുന്നത്. അത് കെടുത്താനുള്ള ശ്രമമാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നാല് യൂണിറ്റ് ഫയർഫോഴ്സ് വന്നിട്ടുണ്ട്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടേക്ക് എത്തുമെന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, തീ ആളിക്കത്തുന്ന ആളിക്കത്തുന്ന ദൃശ്യങ്ങൾ കൂടി നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ മുകൾ ഭാഗത്താണ്, അതായത് ഒരു കടയുടെ മുകൾ വശത്തുള്ള ആ ഒരു സീലിംഗ് ആണ്, അതിന്റെ മുകളിലാണ് ആ തീ പടർന്നു പിടിക്കുന്നത് എന്നുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കെടുത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഈസ്റ്റർ ദിനമായതുകൊണ്ട് തന്നെ അവധി ദിനമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ മുൻവശത്തുള്ള ഗ്രില്ലുകളൊക്കെ കടയുടെ കട പൂർണ്ണമായും പൂട്ടിയിട്ടതിന് ശേഷമാണ് ആളുകൾ ഇന്നലെ പോയത്. അതുകൊണ്ട് തന്നെ ഈ ഈ ഗ്രില്ലുകളെല്ലാം ത- പൊളിച്ച് അകത്ത് കയറിയേ മാത്രമേ ഫയർഫോഴ്സിനും അതുപോലെ തന്നെ പോലീസിനും ഇത് കെടുത്താൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. ഒപ്പം തന്നെ ഈ കടകളുടെ മുൻവശത്ത് ഗ്രില്ലുകൾ സ്ഥാപിച്ചു, നമ്മളിപ്പോൾ കാണുന്നത് പോലെ തന്നെ ആ, ഗ്രില്ലുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ ഗ്രില്ലുകൾ മാറ്റിയാൽ മാത്രമേ ആ തീ കത്തുന്ന സ്ഥലത്തേക്ക് ഫയർഫോഴ്സിന് കൃത്യമായി വെള്ളം എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മുകളിലത്തെ നിലയിലേക്ക് അവിടെ തീ കത്തുന്നത് അതൊരു വലിയൊരു ആശങ്കയാണ്. കാരണം തൊട്ട് മുകളിൽ മറ്റ് കടകളുണ്ട്, അവിടേക്ക് തീ പടരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അത് എത്രയും വേഗം കെടുത്താനുള്ളൊരു ശ്രമം നടത്തുന്നത്. ഇതിന് തൊട്ട് പിന്നിലുള്ള രണ്ട് കടകളിൽ കൂടി തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്, അവിടേക്കും കൂടി തീ പടരുന്നുണ്ട്. അതും കെടുത്തി ആ ഒരു പ്രദേശത്തുള്ള തീയൊക്കെ ഏകദേശം ഒരു അണച്ച ഒരു സ്ഥിതിയിലായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കത്തുന്നത് ഈ ഒരു ആ, പ്രദേശമാണ്. അതായത് ആദ്യം തീ പിടിച്ച കടയുടെ ആ, തട്ടിൽ എന്ന് പറയുന്ന കടയുടെ മുകൾ ഭാഗത്തുള്ള ഒരു തീപിടുത്തമാണ്. അതാണ് ആ, ആശങ്കയുണ്ടാക്കുന്നത്. അത് കെടുത്താൻ വേണ്ടിയുള്ള അതിന് മുകളിൽ എന്തോ ശക്തമായി കത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കൂടുതൽ കത്തുകയാണെങ്കിൽ അത് മുകളിലത്തെ നിലകളിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത് കെടുത്താൻ വേണ്ടിയുള്ള ശ്രമം ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ഒരു മണിക്കൂറിലധികം ഈ ഒരു ഗ്രിൽ പൊളിച്ച് അവ അകത്തേക്ക് കയറുക എന്നുള്ളതാണ് പോലീസിന് ഒരു ശ്രമകരമായിട്ടുള്ള ജോലി, ഫയർഫോഴ്സ് ശ്രമകരമായിട്ടുള്ളൊരു ആ, ജോലി. അത് അതിനുവേണ്ടിയുള്ള ആ, നീക്കങ്ങളാണ് നടത്തുന്നത്. എന്തായാലും കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്, ജനപ്രതിനിധികൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു നടപടി പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് ഇവിടെ ഉള്ളത്. നമുക്ക് കൂടുതൽ ആളുകളോട് ആ, ചോദിക്കാൻ, ജനപ്രതിനിധികളും അതുപോലെ തന്നെ ഇവിടുത്തെ എന്താണ് സംഭവിച്ചെന്നൊരു
ഇന്ന് രാവിലെയാണ് ഈ കടയിൽ ഇങ്ങനെ തീപിടുത്തം വന്നതായിട്ട്, പുകപടലങ്ങൾ വന്നതായിട്ട് സമീപത്തെ കടക്കാർക്ക് ശ്രദ്ധയിൽപ്പെടുത്തുകയും പോലീസിനോടും ഫയർഫോഴ്സിനോടും പറയുകയും ചെയ്തത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഈ മെത്തയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും വിൽക്കുന്ന കടയായതുകൊണ്ട് ചെറിയ ഷോർട്ട് സർക്യൂട്ട് ആവാനാണ് സാധ്യത. വന്നു കഴിഞ്ഞപ്പോൾ ആളി പടരുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുവരെ അതിന്റെ അകത്തെ തീ പൂർണ്ണമായും കെടുത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ആശങ്കപ്പെടുത്തുന്ന കാര്യം. സമീപത്തെ നാല് കടകളിൽ കൂടെ ഇപ്പൊ തീ പടരുന്ന സ്ഥിതിവിശേഷമുണ്ട്. പോലീസും ഫയർഫോഴ്സും വളരെ ജാഗ്രതയോടുകൂടി തീ അണയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ
ഈ ഈസ്റ്റർ ദിനമായതുകൊണ്ട് ആളുകളൊന്നും ഇവിടെ അധികം ഇല്ലായിരുന്നു.
അധികമില്ല. ഹോസ്പിറ്റലിൽ നിന്നുള്ള ആളുകൾ, ഹോസ്പിറ്റലിന്റെ മുകളിൽ നിന്നൊക്കെ ആളുകൾ ഇത് ശ്രദ്ധിച്ചപ്പോഴാണ് ഇങ്ങനെ പുക പടരുന്നതായി കാണുകയും സമീപത്തുള്ള ഓട്ടോറിക്ഷക്കാരോടും കടക്കാരോടും വിളിച്ച് വിവരം പറയുകയും അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടാണ് പെട്ടെന്ന് ഫോഴ്സ് എല്ലാം ഇവിടെ എത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും ഇത് പരിഹരിക്കാൻ കഴിയുമെന്നാണ് പൂർണ്ണമായും പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, അതാണ് ആ, ഇവിടെയുള്ള ആളുകളും രാഷ്ട്രീയ നേതൃത്വവും എല്ലാം പറയുന്നത്. രാവിലെ മെഡിക്കൽ കോളേജിലുള്ള ആളുകൾ അവർ അവിടെ നിന്ന് നോക്കിയപ്പോഴാണ് ഈ പുക ഉയരുന്ന കാഴ്ച കണ്ടത്. ആ, തുടർന്ന് അവരാണ് പോലീസിനെയും അതുപോലെ തന്നെ മറ്റാളുകളെയും എല്ലാം വിളിച്ചറിയിക്കുന്നത്. അങ്ങനെ ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സും ഇവിടെ എത്തി തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ മെത്ത, തലേണ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ്, അങ്ങനെ ആശുപത്രിയിലേക്ക് ആവശ്യമായിട്ടുള്ള പ്ലാസ്റ്റിക് വസ്തുക്കളും മറ്റ് ആ, ആ, തുണിത്തരങ്ങളും എല്ലാം തന്നെ ആ, വിൽക്കുന്ന കടയാണ് ഒന്ന്. അതുപോലെ ചെരുപ്പുകൾ വിൽക്കുന്ന ഒരു കടയുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആളിപ്പടരാൻ, തീ ആളിപ്പടരാനുള്ള ഒരു കാരണം. ഇപ്പോഴത്തെ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ മുകൾ വശത്ത്, ഈ കടയുടെ മുകളിലുള്ള സീലിംഗുമായി ബന്ധപ്പെട്ട ചേർന്ന് കിടക്കുന്ന ആ പ്രദേശത്ത് തീ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ഈ തുണിത്തരങ്ങൾ അല്ലെങ്കിൽ ഈ മെത്ത പോലെയുള്ള സാധനങ്ങൾ അടുക്കി വെച്ചിരുന്നു. ചെറിയ കടകളാണെങ്കിലും കൂടുതൽ ഈ കടകളിൽ ഉണ്ടായിരുന്നു.
ടോബി, ആ ദൃശ്യങ്ങളിൽ തീ കത്തുന്നത് കാണുന്നുണ്ട്. അവിടേക്ക് വെള്ളം എത്തിക്കാൻ എന്താണ് തടസ്സമായിട്ടുള്ളത്? ഇപ്പോൾ ആ ഗ്രില്ലുകളൊക്കെ നീക്കണോ ടോബി?
ഉന്മേഷ, തീർച്ചയായിട്ടും ആ ഗ്രില്ലുകൾ നീക്കേണ്ടത് ആവശ്യമാണ്. നേരത്തെ ഇവിടെ നിന്നും പുറത്തു നിന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ അവിടേക്ക് വെള്ളം ചീറ്റിച്ച് അത് കെടുത്താനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അങ്ങനെ അത് പെട്ടെന്ന് കെടുന്നില്ല. അതുകൊണ്ടാണ് ഇത് പൊളിച്ച് അകത്തേക്ക് കയറി അകത്തുള്ള ആ തീ പൂർണ്ണമായിട്ടും കട കെടുത്തണമെന്നുള്ള ഒരു നിലപാടിലേക്ക് അവർ വന്നത്. അതിനുവേണ്ടിയുള്ള അത് പൊളിച്ച് അകത്തേക്ക് കയറി ആ കൃത്യമായി വെള്ളം അവിടെ എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. നമുക്കിപ്പോൾ ഒരു കട കടയുടെ ദൃശ്യങ്ങൾ കാണാം. പൂർണ്ണമായും കത്തിയ ഒരു കടയാണ് അത്. പൂർണ്ണമായിട്ടും കത്തിയ ഒരു കടയാണ് അത്. അതിന്റെ ഒരു വശം ഒരു സ്ഥലം പോലും കത്താതെയില്ല. ഈ കടയിലാണ് കൂടുതൽ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. ഗ്രോസറി ഐറ്റംസ്, അതുപോലെ തന്നെ ഇതുപോലെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെയുള്ള മെത്ത അടക്കമുള്ള കാര്യങ്ങൾ ഈ കടയിൽ ഒരുപാടുണ്ടായിരുന്നു. അത് പൂർണ്ണമായും കത്തിപ്പോയി. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായി ഇത് നിന്ന് കത്തുകയാണ്. നമുക്ക് ഉള്ളിലേക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഇതിന്റെ ഉൾവശത്ത് ഇപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു നടപടി, ആ ഒരു ആ ഒരു അതിലേക്ക് എത്താനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ ഫയർഫോഴ്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അകത്ത് ഉള്ളിൽ ഇതിന്റെ ഈ കെട്ടിടത്തിന്റെ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് ഈ തീ ആളിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്ക് എത്തി ആ തീ അണച്ചാൽ മാത്രമേ സുരക്ഷിതമാണ് എന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇന്ന് രാവിലെ ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള സംശയമാണ് ഇവിടെയുള്ള എല്ലാ ആളുകളും പങ്കുവെക്കുന്നത്. ആ അങ്ങനെ ആ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ടിൽ നിന്നും ഈ തീ പടർന്നതാകാനുള്ള സാധ്യത ഉണ്ടെന്നാണ് നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള കടയിലുള്ള ആളുകളും എല്ലാം തന്നെ പറയുന്നത്. ഇപ്പോൾ നമുക്ക് ആ ഗ്രില്ല് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥ ഫയർഫോഴ്സ് ജീവനക്കാർ അതിനുള്ളിലെ സാധനങ്ങൾ മാറ്റുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ കടയുടെ ഗ്രില്ല് മാറ്റിയിട്ടുണ്ട്. ഇനി അകത്തേക്ക് കയറി ഫയർഫോഴ്സിന് വെള്ളം അതിലേക്ക് തളിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളാണ്. രണ്ട് കടകൾ പൂർണ്ണമായും കത്തി നശിച്ച കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സാധനങ്ങൾ ഉണ്ടായിരുന്നത്. ചെറിയ കടകളാണെങ്കിൽ പോലും അവിടെ കൂടുതൽ സാധനങ്ങൾ, മെഡിക്കൽ കോളേജ് ആയതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ തന്നെ സാധനങ്ങളൊക്കെ വാങ്ങാൻ എത്തുന്നതാണ്. പക്ഷെ അതുകൊണ്ട് തന്നെ കൂടുതൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്ന ഒരു ഒരു സാഹചര്യം ഈ കടകളിലൊക്കെ ഉണ്ട്. കാരണം എപ്പോഴും ആളുകൾ വരുന്നൊരു പ്രദേശമാണ്. കൂടുതൽ ആളുകൾ കൂട്ടിരിപ്പുകാരൊക്കെ വന്ന് സാധനങ്ങൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുമ്പോൾ അവരിവിടെ വന്നാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ നേരത്തെ തന്നെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയധികം ഒരു തീ പടരാൻ, ആളി പടരാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. എന്തായാലും ഇപ്പോൾ ആ കടയുടെ ഗ്രില്ല് പൂർണ്ണമായും പൊളിച്ചിട്ടുണ്ട്. പക്ഷേ തീ കെടുത്താനായിട്ടില്ല. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. മുകളിലുള്ള രണ്ട് നിലകൾ രണ്ട് നിലകളിൽ ആളുകൾ ഉണ്ടായിരുന്നു രാവിലെ.
ശരി,
അവരെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ പല കടകളും പ്രവർത്തിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ ആ മുകളിലുള്ള തീ കെടുത്താനുള്ള ശ്രമങ്ങളാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഉന്മേഷ്.
ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപത്തെ കടകളിലാണ് തീ പടർന്നത്. കടയുടെ മുകൾ ഭാഗത്തേക്ക് ഇപ്പോഴും തീ പടരുന്നുണ്ട്. അത് അണയ്ക്കാനുള്ള ശ്രമം.